ഹലോ.
ആ സഫീഖ.
ആ.
ഞാൻ ഇജ്ജ് പറഞ്ഞ ആളെ ഞാൻ അന്വേഷിച്ചു. അയാളുള്ള താഴത്തങ്ങാടിയുള്ള ആളാണ്.
ആ ആ.
പക്ഷെ അയാൾ ഫോണൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണല്ലോ.
ആ, അത് പ്രശ്നമില്ല. അത് ഞാൻ സ്റ്റാഫിനെ വിട്ടിട്ടേ അന്വേഷിച്ചോണ്ട്. ഇതന്നെ വലിയ ഉപകാരം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ കേട്ടോ.
ഞാൻ വിളിക്കാം. ഓക്കേടാ.
അല്ല രാജേട്ടാ, നമ്മൾ അടുത്ത മാസം 10-ാം തീയതി ഉദ്ഘാടനം വെച്ചത്.
അതേ, ഗൾഫിലെ ഷോപ്പില് അവിടെ എന്തൊക്കെ ചെറിയ ഇഷ്യൂ ഉണ്ട്, അതാണ്.
ഇന്നത്തെ ഉദ്ഘാടനത്തിന് ഇപ്പൊ ആരാ വരണേ?
അടാ, ആരാന്ന് പറഞ്ഞേ?
അത് മൂപ്പർക്ക് വേണ്ടപ്പെട്ട ആരോ ആണ്.
ആ, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ടല്ലോ. ആ.
ഉദ്ഘാടനം ഇപ്പോ 10 മണിക്കല്ലേ?
അതെ, നമ്മൾ വിചാരിച്ച മാതിരി അങ്ങനത്തെ വലിയൊരു പരിപാടി ഒന്നും ഇല്ല. നമ്മൾ ഈ നടന്മാരൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഉഷാറാക്കാന്ന് വിചാരിച്ചിരുന്നു.
ആ, അതേതായാലും നന്നായി. ഞാനിപ്പോ പെട്ടെന്ന് പോയിട്ട് വന്നത്, എനിക്കിന്ന് നമ്മളാ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം മിനിസ്റ്ററൊക്കെ വരണതാണല്ലോ. അവിടെ പ്രസിഡന്റായ ഞാനില്ലാഞ്ഞാ പറ്റൂലല്ലോ. ഇന്ന് ഏതായാലും ആയിക്കോട്ടെ, നിങ്ങൾ ഷെഫീക്ക് വരുമ്പോ വിവരങ്ങൾ പറയും.
ആയിക്കോട്ടെ, തീർച്ചയായും. ആയിക്കോട്ടെ. ഷഫീഖിനെ സംബന്ധിച്ചിടത്തോളം ഓന്റെ ജന്മനാട്ടില് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംരംഭം.
അതല്ല, ചീഫ് ഗസ്റ്റ് ആയിട്ട് എന്തിനാ പ്രായമുള്ള കാക്കാനൊക്കെ കൊണ്ടുവരണമെന്ന് കേൾക്കണ്ടല്ലോ.
സത്യത്തിൽ ഇത് എന്താന്ന് എനിക്കും അറിയില്ല. ഏതായാലും മൂപ്പരണ്ട് വരുമല്ലോ, അപ്പം നമുക്ക് കാണാലോ. അല്ലടാ, പറ്റ മറന്നടാ. മുതലാളി പറഞ്ഞു മൂപ്പര ഒരു ചെറിയ വണ്ടി എടുത്തിട്ട് മൂപ്പരെ കൂട്ടിട്ട് വാ. ചെല്ലു, വേഗം വാ. ശരി. എന്താ പാട്, സുഖല്ലേ?
സുഖാണേ.
ആ, നടന്നൊരു മെല്ലാണ് നടന്നോളൂ. ഒക്കെ അവിടെ ഇരിക്കാം. ആ, ഉണ്ട്. അല്ല, കുടിക്കാൻ എന്താ വെള്ളം എന്തേലും?
ആ ഉദ്ഘാടനത്തിന് പറഞ്ഞ ആളാന്നാ തോന്നണേ ആ വരണേ.
ആ, അതന്നെയാണ്, ആ ആളെന്നെയാണ്.
എന്നാ ഷെഫീഖിനൊന്ന് വിളിച്ചോടെ.
ആ, അത് ശരിയാ. ഹലോ.
ഹലോ.
ആ, ഇവിടൊക്കെ എല്ലാരും റെഡിയാണ് കേട്ടാ. നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാറായില്ലേ?
ആ, ഞാൻ വരണേ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്.
ഓക്കെ. ആയി കുഞ്ഞാ, ചേർന്ന് ഇരിക്കി.